നമ്മൾ ഗവൺമെന്റുകളെ കുറിച്ച് പല അഭിപ്രായ വ്യത്യാസമുള്ളവരാണ്. പക്ഷേ നമ്മുടെ പരമ്പരാഗതമായ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റത്തിന്റെ പല പോരായ്മകളും ഉള്ളത് കൊണ്ട് തന്നെ തീരുമാനങ്ങൾ എടുക്കുന്ന പല കാര്യങ്ങളും നടപ്പായി വരുമ്പോഴേക്കും ഒത്തിരി പ്രശ്നങ്ങളിലാവുന്നു. പല മിനിസ്റ്റേഴ്സിനെ എനിക്കറിയാം, അവർക്ക് പലർക്കും വലിയ അത്ഭുതങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹത്തോടു കൂടി തന്നെ വന്നവരാണ്. ആദ്യത്തെ ഒരു മൂന്നോ നാലോ മീറ്റിങ്ങുകളിൽ മിനിസ്റ്റർ ആയതിനു ശേഷം ഉടനെയുള്ള ഒരു മൂന്നോ നാലോ മാസമോ അല്ലെങ്കിൽ ഒരു വർഷത്തോളമോ നിരന്തര മീറ്റിങ്ങുകൾ ഞാനുമായിട്ട് നടത്തിയ ധാരാളം മിനിസ്റ്റർമാരുണ്ട്, ഞങ്ങൾ ഒന്നിച്ച് ചർച്ച ചെയ്തവരുണ്ട്. അവരുടെയൊക്കെ ഒരു ആവേശം എത്രയായിരുന്നു ഞാൻ ഓർക്കുക. രണ്ടാം വർഷം ആയപ്പോഴത്തേക്ക് ആ ആവേശം കുറച്ച് കുറഞ്ഞു. പിന്നെ മൂന്നാം വർഷം ആകുമ്പോഴത്തേക്ക് ഇവർ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ നടപ്പാക്കാൻ വലിയ പ്രതിസന്ധികൾ ആ ബ്യൂറോക്രാറ്റിക് സെറ്റപ്പിലും മറ്റ് സംവിധാനങ്ങളിലും തടസ്സങ്ങളിലും പിന്നെ കുറേയൊക്കെ സമൂഹത്തിൽ നിന്നുള്ള എതിർപ്പുകളും നെഗറ്റിവിറ്റിയും എല്ലാം ചേർത്ത് ഒരു 2.5 കൊല്ലം കഴിയുമ്പോഴേക്കും എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ബഹുഭൂരിപക്ഷം ഏത് മുന്നണിയായാലും ആ ഭരണത്തിലേക്ക് വരുന്നവരെ നിരാശപ്പെടുത്തി അവരുടെ മാനസിക ആത്മവിശ്വാസമൊക്കെ തകർത്ത് അവരെ ഒരു മൂലയ്ക്ക് ഇരുത്തുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അത് വ്യക്തിപരമായി ഈ പറഞ്ഞ പല മിനിസ്റ്റേഴ്സും വളരെ സ്വപ്നങ്ങളുള്ള, വളരെ ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുന്ന, അവരുടെ വകുപ്പിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞ പലവിധ പ്രശ്നങ്ങൾ അവരെ പിന്നോട്ട് നയിക്കുന്നുണ്ട്. അവിടെ ആ ഗവൺമെന്റിനെ തന്നെ അല്ലെങ്കിൽ ആ ഒരു ഭരണ സംവിധാനത്തെ തന്നെ നമ്മുടെ തിങ്ക് കേരള പോലുള്ള പുതിയ ഇനീഷ്യേറ്റീവുകളുടെ സ്വപ്നങ്ങൾ നടപ്പാക്കാൻ വീണ്ടും ആശ്രയിക്കുന്നതിൽ വലിയ അർത്ഥമില്ലെന്നാണ് ഞാൻ പറയുന്നത്. പകരം യുവാക്കളുടെ മുന്നേറ്റങ്ങൾ, സഹകരണ സംഘങ്ങൾ പോലുള്ള ഇതിന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു ശൃംഖല തന്നെ രൂപപ്പെടുത്തിക്കൊണ്ട് CSR fund പോലുള്ള വലിയ കോർപ്പറേറ്റുകൾ ഉൾപ്പെടെ ചെറുകിട സംരംഭങ്ങൾ വരെയുള്ള ആളുകളുടെ സപ്പോർട്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വലിയ രീതിയിൽ ഇതിന് മുന്നോട്ട് പോകാൻ കഴിയും. അപ്പോൾ നമുക്ക് അടുത്ത ഏതാനും മാസങ്ങൾക്കകം 2047-ലെ കേരളത്തെ മനുഷ്യന് മനസ്സിൽ കാണാനല്ല മുന്നിൽ കാണാൻ കഴിയുന്ന ഒരു പ്രോജക്റ്റാക്കി, ഒരു മാസ്റ്റർ പ്ലാനാക്കി, ഒരു ഓഡിയോ വിഷ്വൽ പ്രസന്റേഷനാക്കി നമുക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞാൽ കേരള സമൂഹത്തിന് മുന്നിൽ ഇത് വെക്കാൻ കഴിയും. അതിലെ ഓരോ വർഷവും അച്ചീവ് ചെയ്യേണ്ടത് അച്ചീവ് ചെയ്ത് തുടങ്ങിയാൽ ഒരു 3 കൊല്ലം കഴിയുമ്പോൾ കേരള സമൂഹം വിശ്വസിക്കുന്ന യുവാക്കളുടെ ഏറ്റവും വലിയൊരു കൂട്ടായ്മയായി തിങ്ക് കേരള മാറും. അങ്ങനെ അടുത്ത 2047 എത്തുമ്പോഴേക്കും ഒരു വ്യത്യസ്തമായൊരു കേരളം, ഉണർന്ന കേരളം. ഞാൻ പറയുന്നത് പറ്റുമെങ്കിൽ കുറച്ച് ഈ തിങ്ക് കേരള ഇനിഷ്യേറ്റീവിൻ്റെ ആളുകൾ ഈ റുവാണ്ട പോലുള്ള ചില രാജ്യങ്ങൾ സന്ദർശിക്കുകയും വേണം. അവര് പരീക്ഷിച്ച് വിജയിപ്പിച്ച ചില മാതൃകകളെ നമുക്ക് എങ്ങനെ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നും കണ്ടെത്താൻ കഴിയും.
സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിന്റെ ഏറ്റവും നല്ല മാതൃക ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ടത് റുവാണ്ടയാണ്. ഒരു ആഫ്രിക്കൻ രാജ്യമാണ്. അമേരിക്കയെയും യൂറോപ്പിനെയും ഒക്കെ ഞാൻ പുകഴ്ത്തുന്നു എന്നായിരുന്നു ഒരാക്ഷേപം. ഞാൻ ഇനി മുതൽ ഒരു 6 മാസത്തേക്ക് അമേരിക്കയെയും യൂറോപ്പിനെയും പുകഴ്ത്തുന്നതല്ല, പകരം അടുത്ത 6 മാസം ഞാൻ റുവാണ്ടയെ പുകഴ്ത്തുന്നതാണ്. അപ്പോ അതിനുശേഷം പിന്നെ ഒരു 6 മാസം ആരെ പുകഴ്ത്തണമെന്ന് ഞാൻ അന്നേരം തീരുമാനിക്കും. റുവാണ്ട ചെല്ലുമ്പോൾ നിങ്ങൾ കാണുന്നത് മറ്റൊരു റുവാണ്ടയാണ്. ആ രാജ്യത്തിന്റെ തലസ്ഥാനം കിഗാലി എന്ന് പറയും. കിഗാലി. ഈ കിഗാലി നഗരത്തിന്റെ ചില ഭാഗങ്ങളിലൂടെ നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ സഞ്ചരിച്ചപ്പോൾ എനിക്ക് ഒരു സംശയം, ഞാനിപ്പോൾ സഞ്ചരിക്കുന്നത് സിംഗപ്പൂരിന്റെ ഒരു ഭാഗത്തൂടെയാണോ വാഷിങ്ടൺ DC-യുടെ ഒരു ഭാഗത്തൂടെയാണോ എന്നെനിക്ക് സംശയം തോന്നുന്ന മട്ടിൽ, സിംഗപ്പൂരും വാഷിങ്ടൺ DC-യും ലോകത്തെ ഏറ്റവും ഉദാത്തമായ നഗരങ്ങളെന്ന അർത്ഥത്തിലല്ല, അടിസ്ഥാന സൗകര്യങ്ങളും പ്ലാനിങ്ങും അവിടുത്തെ ലാൻഡ്സ്കേപ്പിങ്ങും അവിടെ ആ നഗരത്തിന് കൊടുത്തിരിക്കുന്ന ലേഔട്ടും ശാസ്ത്രീയതയും ഒക്കെ നോക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്നു. റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്കെല്ലാം കണ്ടുമുട്ടുന്ന പോലീസുകാരുണ്ട്. ഈ പോലീസുകാരെ കാണുമ്പോൾ അല്ലെങ്കിൽ അവരുമായിട്ട് സംസാരിക്കേണ്ടി വരുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്നു. ഒരു ആഫ്രിക്കൻ രാജ്യത്ത്, എനിക്ക് പല ആഫ്രിക്കൻ രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ച് പരിചയമുണ്ട്, അവിടുത്തെ പോലീസുകാരുടെ ഒരു രീതി സ്വഭാവം എനിക്ക് നല്ല നിശ്ചയമുണ്ട്. പക്ഷേ ഈ നാട്ടിലെ പോലീസുകാരുമായിട്ട് സംസാരിക്കുമ്പോൾ കാറിലിരിക്കുകയാണെങ്കിൽ നമ്മുടെ അടുത്തേക്ക് വന്നിട്ട് ആദ്യം ചോദിക്കുന്നത്, ഇന്ന് നിങ്ങൾക്ക് എങ്ങനെയുണ്ട്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ഈ പോലീസുകാരനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിട്ടായിരിക്കണം ഞാൻ സംസാരിച്ചു തുടങ്ങിയപ്പോഴേ നിങ്ങൾ ചോറുണ്ടോ എന്ന് ചോദിക്കാൻ എനിക്ക് തോന്നലുണ്ടായത്. കാരണം മനുഷ്യൻ ഒരു പോലീസുകാരനോടല്ല സംസാരിക്കുന്നത്, നമ്മുടെ ഏതോ ഒരു അടുത്ത ബന്ധുവിനോടോ സുഹൃത്തിനോടോ സംസാരിക്കുന്ന പോലെ സംസാരിച്ചു തുടങ്ങുകയും അവസാനം എത്തുമ്പോൾ കാര്യം പറഞ്ഞ് നിങ്ങൾ ഒരു ചെറിയ ട്രാഫിക് വയലേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിന് ഞങ്ങളൊരു 5000 രൂപ പിഴയിടാൻ പോവാണ് എന്ന് പറഞ്ഞ് വളരെ സ്നേഹപൂർവ്വം ആ പിഴയിടിച്ച് പോകുന്ന പോലീസുകാരുണ്ട് അവിടെ. സ്കൂളുകളിലേക്ക് വിദ്യാർത്ഥികൾ പോകാത്ത ഒരു കാലമായിരുന്നു ഈ കൂട്ടക്കൊലകൾക്ക് ശേഷം. കാരണം സ്കൂളുകൾ, ദേവാലയങ്ങൾ, പൊതുസ്ഥാപനങ്ങളെല്ലാം കത്തിച്ച് തകർത്ത് കളഞ്ഞു. റുവാണ്ട ഹോട്ടലിനെ മറ്റോ പറഞ്ഞൊരു സിനിമ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഈ റുവാണ്ട കൂട്ടക്കൊലയെ സംബന്ധിച്ച് നിരവധി സിനിമകൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അത് കാണുമ്പോൾ നമുക്കറിയാം, വേണ്ട ഇപ്പൊ തന്നെ ഗൂഗിളിൽ നിങ്ങൾ ഇമേജസിൽ സെർച്ച് ചെയ്താൽ ആ റുവാണ്ടൻ കൂട്ടക്കൊലയുടെ കാലത്തെ റുവാണ്ട എന്തായിരുന്നു മനസ്സിലാവും. വെറും 30 വർഷം കൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങളിലെ സംവിധാനങ്ങളും സിസ്റ്റവും അടിസ്ഥാന സൗകര്യങ്ങളും, അല്ലെങ്കിൽ ഏത് വികസിത നാട്ടിലെയും അടിസ്ഥാന സൗകര്യങ്ങളും സംവിധാനങ്ങളും വളർത്തിയെടുത്ത് ഒരു രാജ്യത്തെ പുനർ സൃഷ്ടിച്ചു എന്നുള്ളത് നമ്മളെ അത്ഭുതപ്പെടുത്തും. ഇതൊക്കെ സാധ്യമാണോ?
ഇത് സാധ്യമായത് എങ്ങനെയെന്ന് ഞാൻ ഈ യാത്രക്കിടയിലെല്ലാം ഇരുന്ന് ചിന്തിക്കുന്നുണ്ട്. ഒരു ഭരണാധികാരി, എനിക്ക് തോന്നുന്നു കഗാമ, പോൾ കഗാമ എന്ന് പറയുന്ന ആളാണ് പ്രസിഡന്റ്. കഴിഞ്ഞ 20 വർഷമായിട്ട് അദ്ദേഹം തന്നെയാണ് പ്രസിഡന്റ്. അദ്ദേഹത്തിന്റെ ഒരു വിഷൻ മാത്രമാണോ? ആയിരിക്കില്ല. വിഷനുള്ള ഭരണാധികാരികൾ നമുക്കുമുണ്ട്, നമുക്കുണ്ടായിട്ടുണ്ട്, ഇനി ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ എവിടെയാണ് ഒരു നല്ല ആശയം ഒരു രാഷ്ട്രത്തിൽ, ഒരു നാട്ടിൽ വിജയകരമായി നടപ്പാകുകയും ആ രാജ്യം പുരോഗതിയിലേക്ക് വളരുകയും ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, അത് ആ നല്ല ആശയത്തെ അത് ആത്മാർത്ഥമായിട്ടും സത്യസന്ധമായിട്ടാണ് അവതരിപ്പിക്കുന്നതെങ്കിൽ അതിനെ നെഞ്ചേറ്റുന്ന ഒരു സമൂഹമുള്ളപ്പോഴാണ്, ഒരു പൊതുസമൂഹം അതിന് തയ്യാറാവുമ്പോഴാണ്. മാറ്റങ്ങൾ പൊതുസമൂഹത്തിൽ നിന്നുകൂടി ആവശ്യങ്ങളായി രൂപപ്പെട്ടു വരുമ്പോൾ നാട് മാറും. കൂട്ടക്കൊലയിൽ, കൂട്ടക്കുരുതിയിൽ, വംശഹത്യയിൽ എല്ലാം നഷ്ടപ്പെട്ട് തകർന്ന് തരിപ്പണമായ ഒരു രാജ്യത്തിന് മുന്നിൽ ഒരു പ്രതീക്ഷയുടെ നാളം കണ്ടപ്പോൾ ആ ജനം പൂർണ്ണ മനസ്സോടെ ആ മാറ്റങ്ങളെ സ്വീകരിക്കാൻ തയ്യാറായതാണ് ഈ കഴിഞ്ഞ 20 വർഷം കൊണ്ട് ഇന്ന് ആഫ്രിക്കൻ രാജ്യങ്ങളിലെ ഏറ്റവും മികച്ച ഭരണ സംവിധാനമെന്നും ഏറ്റവും മികച്ച അടിസ്ഥാന സൗകര്യങ്ങളുള്ള രാജ്യമെന്നും ഏറ്റവും കൂടുതൽ വളർച്ച നേടുന്ന നാടെന്നും പ്രകൃതിയെ ഏറ്റവും അധികം സംരക്ഷിച്ചുകൊണ്ട് ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് നടത്തുന്ന രാജ്യമെന്നും ഒക്കെയുള്ള വിശേഷം നേടുന്നത്. നിങ്ങൾ ഇന്ന് വൈകിട്ട് പോയിട്ട് ഈ റുവാണ്ടയെക്കുറിച്ചൊന്ന് പഠിക്കുന്നതല്ല, അവരുടെ സർവ്വ മേഖലയും അവരുടെ ടൂറിസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടന്റ് മൗണ്ടൻ ഗൊറില്ലകൾ ആ നാട്ടിലുണ്ടെന്നുള്ളതാണ്. അവിടെയാണ് പ്രധാനമായിട്ട് ഈ മൗണ്ടൻ ഗൊറില്ലകൾ. തൊട്ടടുത്തുള്ള ടാൻസാനിയയിലും ഉഗാണ്ടയിലുമൊക്കെ മറ്റ് ജീവജാലങ്ങൾ അല്ലെങ്കിൽ വന്യമൃഗങ്ങൾ ധാരാളമുള്ളപ്പോൾ ഇവർക്ക് പ്രധാനമായിട്ടുള്ളത് ഈ മൗണ്ടൻ ഗൊറില്ലകളാണ്. അപ്പോൾ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്ന് ടൂറിസ്റ്റുകൾ എത്തുന്നുണ്ട് ഈ മൗണ്ടൻ ഗൊറില്ലകളെ കാണാൻ. അതെത്ര പേരെ വേണമെങ്കിലും അവർക്ക് സ്വീകരിക്കാൻ പറ്റും, ഒരു രാഷ്ട്രം തീരുമാനിച്ചാൽ മതി. പക്ഷെ അവരുണ്ടാക്കിയിരിക്കുന്ന ഒരു നിയമമുണ്ട്. ഈ മൗണ്ടൻ ഗൊറില്ലകളുള്ള പ്രദേശത്തേക്ക് അല്ലെങ്കിൽ ഒരു മൗണ്ടൻ ഗൊറില്ലയുടെ ഒരു ഫാമിലിയെ കാണാൻ ഒരു ദിവസം നിശ്ചിത എണ്ണം ആളുകളെ മാത്രമേ വിടൂ. ഈ മൗണ്ടൻ ഗൊറില്ലകൾ എവിടെയൊക്കെയുണ്ട് എന്നുള്ളത് ഒരു സ്ക്രീനിൽ നമുക്ക് അവരുടെ ബേസ് സ്റ്റേഷനിൽ ചെന്ന് കഴിയുമ്പോൾ കാണാം. റഡാർ സംവിധാനങ്ങളുണ്ട്, അത് സ്കാൻ ചെയ്യുന്ന സംവിധാനങ്ങളുണ്ട്, അവരുടെ മൂവ്മെൻറ്റ് കൃത്യമായി ട്രേസ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ ഓരോ മൗണ്ടൻ ഗൊറില്ല ഫാമിലിക്കും പ്രൊട്ടക്ഷൻ നൽകാൻ വേണ്ടി ആംഡ് ആയിട്ടുള്ള റേഞ്ചർമാരെ നിയോഗിച്ചിരിക്കുകയാണ് ആ രാജ്യത്ത്, ആ വനപ്രദേശങ്ങളിൽ മുഴുവൻ. നമുക്ക് ബേസ് സ്റ്റേഷനിൽ പോയി നിന്നിട്ട് കിലോമീറ്ററുകൾ വനത്തിലൂടെ നടന്ന് ഇവരുടെ സാന്നിധ്യത്തിൽ നടന്നെങ്കിൽ മാത്രമേ അവിടെ എത്താൻ കഴിയൂ. എന്നാൽ അവർക്ക് ബിസിനസ്സും അറിയാം. മൗണ്ടൻ ഗൊറില്ലയെ കാണാൻ ഒരാൾക്ക് കയറിപ്പോകണമെങ്കിലുള്ള പാസ് ഏതാണ്ട് $1200 ആണ്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മൗണ്ടൻ ഗൊറില്ലയെ കാണണമെങ്കിൽ ഒരു ലക്ഷത്തി ചില്ലുവാനം രൂപ മുടക്കണം അവിടെ ചെന്നിട്ട്. എട്ടോ പത്തോ പേരെ ഒരു ദിവസം അനുവദിക്കുകയുള്ളൂ. നമ്മൾ 1800 പേരെ കയറ്റിവിടുകയും $8 ചാർജ് ചെയ്യുകയും ചെയ്യുന്ന സംവിധാനത്തിലൂടെ ടൂറിസത്തെ ലിബറലാക്കുന്ന ഒരു ലോകമാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇവിടെ നേരെ തിരിച്ചാണ് അത് ചെയ്യുന്നത്. അപ്പോൾ പുതിയ ആശയങ്ങൾ, സിസ്റ്റമാറ്റിക്കായ ഡെവലപ്മെൻറ്റ്, ഇതെല്ലാം റുവാണ്ടക്കാരുടെ, സാധാരണ പൗരന്മാരുടെ, ശാസ്ത്രജ്ഞന്മാരുടെ ബുദ്ധിയിൽ നിന്നുണ്ടായതല്ല. ഞാൻ ചോദിച്ചു, ഈ കിഗാലി പോലുള്ള പട്ടണങ്ങളെയൊക്കെ ഇത്തരത്തിൽ ഡിസൈൻ ചെയ്യാൻ, രൂപീകരിക്കാൻ അത്ര പ്രാപ്തി ഈ രാജ്യത്തിനുള്ളതാണോ? അപ്പോൾ അവിടെ എൻ്റെ ഒരു സുഹൃത്ത്, അവിടെ വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ ടൗൺ പ്ലാനിങ്ങിനും ഡിസൈനിങ്ങിനും എല്ലാം ഇവരാശ്രയിക്കുന്നത് ഇൻ്റർനാഷണൽ ഏജൻസികൾ. ഒരു സിംഗപ്പൂർ ഏജൻസിയാണ് ടൗൺ പ്ലാനിങ്ങിൻ്റെ ചുമതല. അവിടുത്തെ വില്ലേജ് ഓഫീസുകൾ അല്ലെങ്കിൽ പ്രാദേശിക സർക്കാരിൻ്റെ ആസ്ഥാനം ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങൾ എങ്ങനെയായിരിക്കണമെന്ന് ഡിസൈൻ ചെയ്ത് ഒരു കെട്ടിടം ഇവർ ലോകത്തിലെ ഏറ്റവും മികച്ച ഡിസൈൻ ഫേമിനെ കൊണ്ട് ചെയ്യിക്കും. എന്നിട്ട് എല്ലാ ഗ്രാമത്തിലേക്കും ഇതിൻ്റെ കോപ്പി ആൻഡ് പേസ്റ്റ് ചെയ്യും. എല്ലാത്തിനും ആ രാജ്യത്ത് ഒരു രൂപമായിരിക്കും. പോലീസ് സ്റ്റേഷൻ്റെ ഷേപ്പ് എങ്ങനെയായിരിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ നെൽകൃഷി ഈ കലാപത്തിന് ശേഷം നിലച്ചു പോയിരുന്നു. അതിനെ നവീകരിച്ചെടുത്തത് ഒരു ഇന്ത്യക്കാരനാണ്, ഒരു തമിഴ്നാട്ടുകാരനായിരുന്നു അതിൻ്റെ ചുമതലക്കാരൻ. നെൽകൃഷി ഇന്ന് സഹകരണ സംഘങ്ങളായി, കോപ്പറേറ്റീവ്സായി കൃഷിയെ വളർത്തുന്നതിന് വേണ്ടി രൂപപ്പെടുത്തിയിരിക്കുന്ന ഈ ഓരോ കോപ്പറേറ്റീവിൻ്റെയും തലപ്പത്തിരിക്കുന്നത് മിക്കവാറും ഒരു സ്ത്രീയായിരിക്കും. അവരുടെ അഡ്വൈസറായിട്ടോ ആ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പ്രസിഡന്റായിട്ടോ ഇരിക്കുന്നത് ഒരു സ്ത്രീയാണ്. കാരണം ഈ പണം കൈകാര്യം ചെയ്യുന്നത് സ്ത്രീകളാണ് അവിടെ. പുരുഷന്മാരുടെ കയ്യിലേക്ക് പണം ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ദുർവ്യയം ചെയ്യപ്പെടുമെന്നുള്ള ചിന്തയിലായിരിക്കാം. ഓരോ മേഖലയിലും ഇത്തരത്തിൽ വളരെ സിസ്റ്റമാറ്റിക്കായി വളരെ ആസൂത്രിതമായി വളർന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ റുവാണ്ട പോലൊരു നാട്ടിൽ നടക്കുന്ന മാറ്റങ്ങൾ നമ്മുടെ ചെറുപ്പക്കാരുടെ ചിന്തകളിലേക്ക് കേരളത്തിൽ വരികയും അത് നടപ്പാക്കാനുള്ളൊരു ശ്രമം നടത്തുകയും ചെയ്താൽ കേരളത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. നമ്മളുടെ ചെറുപ്പക്കാർ, നമുക്കറിയാം, ഇവിടെ വലിയ പ്രതീക്ഷയില്ല എന്ന ചിന്തയിൽ, ഈ നാട്ടിൽ നിന്നിട്ട് വലിയ കാര്യമില്ല എന്നുള്ള ചിന്തയിൽ അന്യരാജ്യങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്ന ഒരു കാലമാണ്. ആ ചിന്തയ്ക്കൊരു മാറ്റം വരുത്താൻ ചെറുപ്പക്കാരുടെ ഒരു മുന്നേറ്റം തന്നെ ആവശ്യമായി വന്നിരിക്കുകയാണ്. ഞാൻ കുറച്ചു മുമ്പ് തിങ്ക് കേരള ടീമുമായിട്ട് സംസാരിക്കുമ്പോൾ ഇതിനെ എങ്ങനെ ഗവൺമെൻറ് ഏജൻസികളിലേക്ക് അവരിലൂടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിയും, അവരുടെ അനുമതികൾ വാങ്ങി ചെയ്യാൻ കഴിയുമെന്നൊക്കെ ചർച്ച ചെയ്യുന്ന ഘട്ടത്തിലാണ് എന്ന് സൂചിപ്പിച്ചു എൻ്റെ അടുത്ത്. ഞാൻ ഇതിനെ കാണുന്നത് മറ്റൊരു രീതിയിൽ തന്നെയാണ്. നമ്മൾ എന്തിനാണ് ഈ പറഞ്ഞ ഗവൺമെന്റ് ഏജൻസികളുടെ ഒക്കെ സൗകര്യത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നത്? നല്ല കാര്യം ചെയ്യാൻ ഏത് ഗവൺമെന്റെങ്കിലും നമുക്ക് തടസ്സം നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചെറുപ്പക്കാരുടെ മുന്നേറ്റം, ചെറുപ്പക്കാരുടെ ഇത്തരം വ്യത്യസ്ത മേഖലകളിലുള്ള കോപ്പറേറ്റീവുകൾ, വ്യത്യസ്തമായി ഇതിനെ നടപ്പാക്കാൻ കഴിയുന്ന ആളുകളുടെ ടീമുകൾ രൂപപ്പെടുത്തി ഓരോ മേഖലയിലും നമുക്ക് പ്രവർത്തനം ആരംഭിക്കാവുന്നതല്ലേ ഉള്ളൂ. സത്യത്തിൽ വലിയ സാധ്യതകൾ മുന്നിലുള്ള ചിന്തകളാണ് ഇപ്പൊ രൂപപ്പെട്ടു വന്നിരിക്കുന്നത്. ഇതിനെ നടപ്പാക്കുന്ന ഘട്ടത്തിലേക്കാണ് നമ്മൾ അധികം താമസിയാതെ പോകേണ്ടത്. ഒരു ഗവൺമെന്റിന് പല വകുപ്പുകളുടെ മന്ത്രിസഭകളുള്ളതുപോലെ തന്നെ തിങ്ക് കേരള ഇനീഷ്യേറ്റീവിന് പല വിഭാഗങ്ങളായി പല മിനിസ്ട്രികൾ ഉണ്ടാവണമെന്നാണ് എൻ്റെ അഭിപ്രായം. എന്നിട്ട് ആ മിനിസ്ട്രികൾ ഓരോ മേഖലയിലും പ്രവർത്തനം ആരംഭിക്കണം. സമൂഹം കൂടെ നിൽക്കും. ഇന്ന് നമുക്കറിയാം, ചെറുപ്പക്കാർ തന്നെ ഓരോ യുവാവും ഓരോ യുവതിയും ഒരു മാധ്യമ സ്ഥാപനം തന്നെയാണ്. നിങ്ങളൊരു നല്ല കാര്യത്തിന് തുടക്കമിട്ടാൽ നിങ്ങളുടെ കയ്യിലെ മൊബൈൽ ഫോണിലൂടെ അത് നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളിലേക്ക്, സമൂഹത്തിലേക്ക് എത്തുകയും അത് നല്ലതാണെങ്കിൽ ഹൃദയം തുറന്ന് അപ്രീഷിയേറ്റ് ചെയ്യുകയും കൂടെ നിൽക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം കേരളത്തിലുണ്ട്. അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പൊ നമുക്ക് പരമ്പരാഗതമായ ചിന്തകൾ, നമ്മൾ ഏത് പുതിയ ആശയം കൊണ്ടുവന്നാലും ഇതെല്ലാം സർക്കാർ അനുമതികളോടുകൂടി അല്ലെങ്കിൽ സർക്കാർ പണത്തോടുകൂടി അല്ലെങ്കിൽ ബജറ്റിന്റെ ഭാഗമായി പണം അനുവദിക്കപ്പെട്ട് മാത്രമേ നടപ്പാകൂ എന്നുള്ള ചിന്ത മാറ്റണം. നമുക്ക് ചെയ്യാൻ പറ്റുന്ന നിരവധി കാര്യങ്ങൾ ഈ കേരളത്തിലുണ്ട്. അതിനെക്കുറിച്ച് തീർച്ചയായിട്ടും ഗഹനമായ ചർച്ചകളും ചിന്തകളും രൂപപ്പെടേണ്ടതുണ്ട്. അപ്പോ തിങ്ക് കേരള എന്ന ഈ ഒരു ചെറിയ സമൂഹം, ഒരു വർഷം മുമ്പ് അല്ലെ ഒന്നര വർഷം മുമ്പ് പത്തോ മുപ്പതോ പേരിൽ നിന്ന് ആരംഭിച്ച ഈ ഒരു സംഘം അടുത്ത രണ്ടോ മൂന്നോ വർഷം കൊണ്ട് കേരളത്തിലെ ചിന്താശേഷിയുള്ള എല്ലാ ചെറുപ്പക്കാരുടെയും ഒരു പ്ലാറ്റ്ഫോമായിട്ട് വളരണം. അങ്ങനെ വളരുമ്പോ എല്ലാവരും എല്ലാ കാര്യത്തിലും അഭിപ്രായം പറയുന്ന ആളുകളല്ലാതെ ഈ ആളുകളെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പത്തോ മുപ്പതോ വിഭാഗങ്ങളായിട്ട് തിരിക്കണം. ഓരോ മേഖലയിലെയും വൈദഗ്ധ്യമുള്ള ആളുകളെ ചേർത്ത് ഒരു ഗവൺമെന്റിന്റെ വിവിധ മിനിസ്ട്രികൾ പോലെ തിങ്ക് കേരളയുടെ വിവിധ മിനിസ്ട്രികൾ ഉണ്ടാവണം. പ്രകൃതി സംരക്ഷണത്തിന്റെ മിനിസ്ട്രി, സൗന്ദര്യവൽക്കരണത്തിന്റെ മിനിസ്ട്രി, ശുചിത്വത്തിന്റെ ministry, future energy resources develop ചെയ്യുന്നതിന്റെ മിനിസ്ട്രി. അതിന് കൃത്യമായ മാസ്റ്റർ പ്ലാൻ ഉണ്ടാവണം. ആ മാസ്റ്റർ പ്ലാനിൽ എത്ര കാലം കൊണ്ട് ഈ പ്രവർത്തനങ്ങളെ എത്ര ഘട്ടത്തിലേക്ക് വളർത്തുമെന്നുള്ള പദ്ധതി ഉണ്ടാക്കണം. അത് നടപ്പാക്കാനുള്ള പണം എങ്ങനെ സ്വരൂപിക്കാമെന്നുള്ള കാഴ്ചപ്പാടുണ്ടാവണം. തീർച്ചയായും നല്ല ആശയവുമായി മുന്നിട്ടിറങ്ങിയാൽ കേരളത്തിൽ പണം ഒരു തടസ്സമല്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഒരു ജയിലിൽ നിന്ന് ഒരാളെ മോചിപ്പിക്കാൻ വേണ്ടി കേരളത്തിലെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചാരം നടത്തി ഏതാനും ആളുകൾ മുന്നിട്ടിറങ്ങിയപ്പോൾ എത്ര കോടി രൂപ 2-3 ദിവസം കൊണ്ട് സ്വരൂപിക്കാൻ കഴിഞ്ഞുവെന്ന്. മനുഷ്യരെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ മാത്രമല്ല അത്തരത്തിൽ പണം ഉപയോഗിക്കാവുന്നത്. കേരളത്തിൽ നിന്ന് യുവാക്കളെ നാട് കടത്തുന്നതിനെതിരെ നമുക്ക് പണം ശേഖരിക്കാൻ പറ്റും. നാട് കടന്നാലല്ലേ മറ്റു രാജ്യത്തെ ജയിലിൽ പോയി കിടക്കേണ്ടി വരുള്ളൂ. ഇവിടെ തന്നെ ജീവിക്കുന്ന ഒരാൾക്ക്, ഇവിടെ തന്നെ അവന്റെ പ്രതിഭകളെ സമർപ്പിക്കാൻ കഴിയുന്ന ഒരാൾക്ക്, അവന്റെ പ്രതിഭയെ ഈ നാടിന് പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞാൽ ഈ നാട് അന്യനാടുകളിൽ പോയി തൊഴിലെടുത്ത് ജീവിക്കേണ്ട സാഹചര്യം ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് തിങ്ക് കേരള എന്ന ഇനീഷ്യേറ്റീവ് അടുത്ത ഒരു വർഷം കൊണ്ട് പതിനായിരക്കണക്കിന് ചെറുപ്പക്കാരിലേക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു പ്രസ്ഥാനമായി മാറണം. നമ്മൾ ചെറുപ്പക്കാർക്ക് കൊടുക്കേണ്ടത് പ്രതീക്ഷയാണ്. ഈ നാട് എല്ലാ സാധ്യതകളും ഉള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ തൊഴിൽ തേടിപ്പോയ നാടുകളിൽ എവിടെയാണ് നമ്മളെക്കാൾ നല്ല പ്രകൃതി, നമ്മളെക്കാൾ നല്ല സൗകര്യങ്ങൾ, നമ്മളെക്കാൾ സ്നേഹബന്ധങ്ങളുള്ള സമൂഹം, ഇതൊക്കെയുള്ളത് എവിടെയാണ്? പക്ഷേ നിവൃത്തികെട്ട് നമ്മൾ പോവുകയാണ്. നിവൃത്തികെട്ട് മാത്രമാണ് പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, 10 ദിവസം അവധി കിട്ടിയാൽ ഗൾഫ് നാടുകളിൽ ജോലി ചെയ്യുന്നവരാവട്ടെ, യൂറോപ്പിൽ ജോലി ചെയ്യുന്നവരാവട്ടെ, അമേരിക്കക്കാരൻ പോലും ആവട്ടെ, തിരിച്ച് ഈ നാട്ടിലേക്ക് വരാൻ കൊതിക്കുന്നുണ്ട്. ഈ നാട്ടിലെ മഴക്കാലവും, വളരെ ക്ലീശയായി പോയതുപോലെ തന്നെ ഈ നാട്ടിലെ മഴക്കാലവും ഒരു കട്ടൻ ചായയും ജോൺസൺ മാഷിന്റെ പാട്ടും വരാന്തയിലെ ഇരിപ്പും ഒക്കെ സ്വപ്നം കാണുന്നവരാണ് ലോകത്തിന്റെ ഏത് രാജ്യത്ത് പോകുന്ന മലയാളിയും. എങ്കിൽ ഈ ഞായറാഴ്ച രാവിലെ മഴ പെയ്യുന്നത് കണ്ടുകൊണ്ട് വീടിന്റെ തിണ്ണയിലിരിക്കാൻ ആരാണ് കൊതിക്കാത്തത്? അപ്പോ ഇത്രയും ഊഷ്മളമായ ഒരു നാടിനെ ഉപേക്ഷിച്ചു പോകുന്നവൻ നിവൃത്തികേട് കൊണ്ട് പോകുന്നതാണ്. അവർക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു സംവിധാനമായി ഈ തിങ്ക് കേരള പോലുള്ള സംരംഭങ്ങൾ വരണം. അതിനുള്ള മാസ്റ്റർ പ്ലാനുകൾ നമ്മൾ മുന്നോട്ട് വെക്കണം. പ്രതീക്ഷ നൽകുന്ന ഒരു മാസ്റ്റർ പ്ലാൻ, നമ്മൾ അടുത്ത 10 വർഷം കൊണ്ട് ഇങ്ങനെയാവും, 2047 ആവുമ്പോൾ ഇതാണ് നമ്മുടെ പദ്ധതി. ഇങ്ങനെ പദ്ധതികൾ പലരും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ പദ്ധതി പറഞ്ഞാൽ മാത്രം ഇനി ആരെങ്കിലും വിശ്വസിക്കുമെന്ന് കരുതരുത്. അതെങ്ങനെ ഓരോ വർഷവും നമ്മൾ അച്ചീവ് ചെയ്യും. ഇപ്പൊ 2025-ൽ നമ്മൾ എന്ത് ചെയ്യും, 26-ൽ എന്ത് ചെയ്യും, 27-ല്, 28, 29, അങ്ങനെ 47 വരെയുള്ള കൃത്യമായ ഒരു റോഡ് മാപ്പ് നിങ്ങൾ ഉണ്ടാക്കുക. അതുണ്ടാക്കി ഒരു 20 അല്ലെങ്കിൽ 30 വ്യത്യസ്ത മേഖലകളായിട്ട് തിരിക്കുക. ഓരോ മേഖലയിലും എന്തായിരിക്കും നമ്മൾ 47-ലെ ലക്ഷ്യം, ഇങ്ങനെ കൃത്യമായൊരു പദ്ധതി ഉണ്ടാക്കുക. അതിലേക്ക് അടുത്ത് ചെല്ലാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും? ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പ്രകൃതി സംരക്ഷണം അല്ലെങ്കിൽ നമ്മളുടെ ഗ്രാമങ്ങളിലെ സൗന്ദര്യവൽക്കരണം അല്ലെങ്കിൽ മാലിന്യ നിർമ്മാർജ്ജനം, ഇതിനൊക്കെ ഗവൺമെന്റിന്റെ ഫണ്ടിന്റെ എന്താവശ്യമുള്ളത്? ഗവൺമെന്റിന്റെ അനുമതി പോലും വേണ്ടല്ലോ. നാട് വൃത്തിയാക്കാൻ ഇറങ്ങുന്ന ഒരാളെ ഗവൺമെന്റ് തടസ്സപ്പെടുത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാവോ?